നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സംസ്ഥാനത്ത് ഉൽപ്പാദനം ഉയരുകയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവയുടെ വില കുറയുകയും ചെയ്തതോടെ വിപണിയിൽ ചിക്കൻ വില താഴേക്ക്. റീറ്റെയിൽ വിപണിയിൽ ഇപ്പോൾ കോഴിയിറച്ചിക്ക് കിലോയ്ക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് വില. നേരത്തെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വില.
Furniture, electronics, home appliances, Thazhepalam, Tirur.
വില കുറഞ്ഞതോടെ കോഴിയിറച്ചി വിൽപ്പന ഇരട്ടിയായി ഉയർന്നു. കാലാവസ്ഥ അനുകൂലമായതോടെയാണ് സംസ്ഥാനത്തെ ഫാമുകളിൽ ചിക്കൻ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിച്ചത്. ഇത് കോഴി കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകി. ഇതിനിടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കോഴികളുടെ വില പകുതിയായി കുറച്ചതോടെ പൊതുവിപണിയിലെ വില താഴേക്ക് പതിച്ചു. മെയ് അവസാനം വരെ കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ വിലയുണ്ടായിരുന്നു. ജൂണായതോടെ ഇരുന്നൂറിലേക്കും നൂറ്റി തൊണ്ണൂറിലേക്കുമായി കുറഞ്ഞു. ജൂലൈ നൂറ്റി എഴുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു പ്രാദേശിക വിപണിയിലെ വില. ആഗസ്റ്റ് ആദ്യവാരത്തോടെ വില കുറഞ്ഞ് നൂറ്റി ഇരുപത് വരെയായി. ശനിയാഴ്ച പ്രാദേശിക വിപണിയിൽ പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെ ഉയർന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ വിലയിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കച്ചവടക്കാർ അറിയിച്ചു. കോഴിക്കോട് വില കുറഞ്ഞത് പ്രാദേശിക കർഷകർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഒരു കോഴിയെ വളർത്തി വിപണിയിലെത്തിക്കാൻ കർഷകന് തൊണ്ണൂറ് മുതൽ നൂറ്റിപ്പത്ത് രൂപ വരെ ചെലവ് വരുന്നുണ്ട്. വില കുറഞ്ഞതോടെ കർഷകർ പ്രതിസന്ധിയിലാണ്. ഈ സ്ഥിതി തുടർന്നാൽ നഷ്ടം ഇരട്ടിക്കും. കേരളത്തിലെ കർഷകർ കോഴിക്കുഞ്ഞുങ്ങൾക്കും തീറ്റയ്ക്കുമെല്ലാം അയൽ സംസ്ഥാനങ്ങളിലെ ഹാച്ചറി യൂണിറ്റുകളെയും കമ്പനികളെയുമാണ് ആശ്രയിക്കുന്നത്. സംസ്ഥാനത്തിന് മാത്രമായി ഹാച്ചറി യൂണിറ്റുകളും സംവിധാനങ്ങളും വേണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും നടപ്പായില്ല. News bureau, Vettam.